Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം ഡിസ്നി ഹോട്ട്സ്റ്റാർ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ അത് ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഹോട്ട്സ്റ്റാറിൻ്റെ റീചാർജ് പാക്കുകൾ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ തന്നെ 3 പാക്കുകളാണ് വരുന്നത്, 3 തരം പ്ലാനുകളാണ് വരുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ലോഞ്ചിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഓഫറുകൾ 3 മാസത്തെ പകുതി ക്യാഷിനും അതുപോലെ തന്നെ ഒരു വർഷത്തത് നമുക്ക് 500 രൂപ 400 രൂപ ഒക്കെ കുറഞ്ഞുകൊണ്ട് വളരെ ലാഭകരമായിട്ടുള്ള ഓഫറിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിയോ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും പുതിയ 2 പ്ലാനുകളെ കുറിച്ചിട്ടാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കണമെങ്കിൽ എങ്ങനെയാണ് ഓൺലൈൻ ആയിക്കൊണ്ട് നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കുക എന്നുള്ള വീഡിയോ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. 2 വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലൂടെ നോക്കാൻ പോകുന്നത് ജിയോ അവതരിപ്പിച്ചിട്ടുള്ള ഹോട്ട്സ്റ്റാറിൻ്റെ 2 സൂപ്പർ പ്ലാനുകളെ കുറിച്ചിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം.
ജിയോ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും പുതിയ രണ്ട് ഹോട്ട്സ്റ്റാർ പാക്കുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, my Jio application open ചെയ്യുക. ഞാനിവിടെ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് പാക്കുകളാണ് ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് നമുക്ക് റീചാർജോട് കൂടിയത്, അതായത് നമുക്ക് ഡാറ്റയും കോളും വരുന്ന പാക്കും, അതുപോലെ തന്നെ രണ്ടാമത്തത് വരുന്നത് ഹോട്ട്സ്റ്റാർ മാത്രമായിട്ടുള്ള റീചാർജുമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളെ my Jio application open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റീചാർജ് എന്ന് കാണാൻ സാധിക്കും. റീചാർജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റീചാർജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഡാറ്റ പാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ട്സ്റ്റാറിൻ്റെ മാത്രമായിട്ട് ഒരു പാക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഹോട്ട്സ്റ്റാറിൻ്റെ ഐക്കൺ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. 195 രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. 195 രൂപ നമുക്കിതിലൂടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 90 ദിവസത്തെ വാലിഡിറ്റിയാണ് 195 രൂപയ്ക്ക് ലഭിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് 15 GB നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഹൈ സ്പീഡിൽ തന്നെ 15 GB use ചെയ്യാൻ വേണ്ടി സാധിക്കും. ബാക്കി നമ്മുടെ ഫോണിൽ വരുന്ന ഡാറ്റയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ അതും കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു 195-ന് 90 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനകത്ത് ഹോട്ട്സ്റ്റാറിൻ്റെ മാത്രം സബ്സ്ക്രിപ്ഷനാണ് വരുന്നത് 90 ദിവസത്തേക്ക്. ഇനി നമ്മൾ മറ്റൊരു പാക്ക് പരിചയപ്പെടുന്നത് റീചാർജോട് കൂടി, അതായത് നെറ്റും കോളും വരുന്ന ഒരു പാക്കാണ് വരുന്നത്. 949 രൂപയാണ് ആ ഒരു പാക്ക് വരുന്നത്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാർ വരുന്നുണ്ട്, അതുപോലെ ജിയോ TV വരുന്നുണ്ട്, ജിയോ ക്ലൗഡ് വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് സംഭവങ്ങൾ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഡെയിലി 2 GB ആണ് നമുക്കിതിൽ ലഭിക്കുന്നത്. ടോട്ടൽ ഡാറ്റ വരുന്നത് 168 GB വരുന്നുണ്ട്. ഹൈ സ്പീഡ് 2 GB നമുക്ക് ലഭിക്കും. അതുകൂടാതെ നമുക്കിതിനകത്ത് അൺലിമിറ്റഡ് വോയിസ് കോളും ഡെയിലി 100 SMS നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡാറ്റയോട് കൂടിയിട്ടുള്ള ഒരു റീചാർജ് പാക്കാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് 949 ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഫോണിൽ വാലിഡിറ്റി ഒക്കെ ഉണ്ട്, റീചാർജ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ മാത്രമായിട്ടുള്ള നേരത്തെ പറഞ്ഞ 195 രൂപയുടെ പാക്ക് ചെയ്യാവുന്നതാണ്.
ഈ 2 പാക്കുകളാണ് ഇപ്പോൾ ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ റീചാർജ് പാക്കാണ് വേണ്ടത് എങ്കിൽ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്തുകൊണ്ട് അതിനകത്ത് വരുന്ന നിങ്ങളെ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് 149 രൂപക്കും. അതുപോലെ 1 രൂപക്കൊക്കെ നമുക്കിപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓഫർ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് 1 രൂപ ഓഫർ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ 1 രൂപ ഓഫർ കിട്ടുന്നവർ ഏറ്റവും കൂടുതൽ പുതിയ സിം, അതായത് ഇതുവരെ ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കാതെ പുതിയൊരു നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ 1 രൂപയുടെ ഓഫർ കിട്ടുന്നത്. ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു 1 രൂപയുടെ ഓഫർ കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് അത് കിട്ടുക എന്ന്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഒരു സിം ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ലോഗിൻ ചെയ്യുന്നത് എങ്കിൽ 1 രൂപക്ക് 30 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ട് 1 രൂപയുടെ ഹോട്ട്സ്റ്റാർ പാക്ക് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ വീട്ടിലുള്ള ആരുടെയെങ്കിലൊക്കെ നമ്പർ വെച്ചുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.